ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ടാലന്റിന്റെ പുതിയൊരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ കേൾക്കാമെന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ ഓഡിയോ ക്ലിയർ ആണ്, അതുപോലെ തന്നെ കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ലൈവിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, കാരണം ഒരു പ്രധാനപ്പെട്ട P S C notification വന്നിട്ടുണ്ട്, അതായത് S B C I D notification വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചൊരു കാര്യമുണ്ട്, സാർ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇതിന് ഫിസിക്കൽ ഉണ്ടാവോ? കാരണം ഈ S B C I D എന്ന് പറയുന്നത് കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ്. സോ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വിചാരിച്ചു കാണും ഇതൊരു യൂണിഫോം തസ്തികയാണ്, സോ ഇതിലേക്കൊരു എന്താണ് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളുടെ അങ്ങനത്തെ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുക എന്നതാണ് ഈ ഒരു ലൈവ് സെഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കേൾക്കാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സുബീഷ് ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ വോയിസ് ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ്റെ ഗസറ്റിൽ വന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത് നാലിനാണ്. അപ്പോൾ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്. ഇതിൻ്റെ കാറ്റഗറി നമ്പർ നിങ്ങൾ കൃത്യമായിട്ട് പ്രൊഫൈൽ not ചെയ്ത് കൊടുക്കുക. കാറ്റഗറി നമ്പർ പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ. ഇനി എന്ന് വരെയാണ് ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജൂൺ നാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ സമയമുണ്ട്, അതായത് ഏകദേശം ഒരു മാസം സമയമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു മാസം ആവാൻ വേണ്ടി നോക്കിയിരിക്കരുത്. കാരണം എന്താണ്, വളരെ നേരത്തെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. കാരണം അവസാനം സൈറ്റിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കാതെ പോകും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് വരാം. ഡിപ്പാർട്ട്മെന്റ് ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കേരള പോലീസ് സർവീസിലേക്കുള്ള തസ്തികയാണ് ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് അഥവാ S B C I D. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈവ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു, ഇതൊരു യൂണിഫോം തസ്തികയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു ഫിസിക്കൽ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമേ ഓർക്കുക. കാരണം ഫിസിക്കൽ ഇല്ലാതെ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നൊരു യൂണിഫോം എന്താണ്, ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളൊരു ടെസ്റ്റാണ് ഇതെന്ന് പറയുന്നത് S B C I D എന്ന് പറയുന്നത്. അപ്പോൾ ഫിസിക്കൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന എൻ സി സി പോലുള്ളവയുടെ ആനുകൂല്യങ്ങളും എന്ത് ലഭിക്കില്ല, ഈ ഒരു തസ്തികയ്ക്ക് ലഭിക്കില്ല. അപ്പോൾ അതുകൂടി ഓർക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലറിക്കൽ തസ്തിക, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്നൊക്കെ പറയും പോലെ എന്താണ് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, അങ്ങനെ ഒരു തസ്തികയാണ്. സോ ആദ്യമേ ഓർക്കുക, ഫിസിക്കൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അല്ല, ഡിഗ്രി യോഗ്യതയുള്ള ആർക്ക് വേണമെങ്കിലും എഴുതാൻ സാധിക്കും. അപ്പോൾ ഡിഗ്രി യോഗ്യത, നിങ്ങൾക്കൊരു അംഗീകൃത ഡിഗ്രി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ള ആർക്ക് വേണമെങ്കിലും എഴുതാൻ സാധിക്കുന്ന ഒരു തസ്തികയാണ് ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഒരു വെറും ഒരു തസ്തിക മാത്രമല്ല, അത്യാവശ്യം നല്ലൊരു സാലറി ഉള്ള, നല്ലൊരു സാലറി പാക്കേജ് ഉള്ള ഒരു തസ്തിക കൂടിയാണ്. കാരണം ഇതിന്റെ സാലറി പാക്കേജ് നമുക്ക് നോക്കാം. അതായത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറിനും അറുപത്തി ആറായിരത്തി എണ്ണൂറിനും ഇടയിലാണ് ഇതിന്റെ സാലറി എന്ന് പറയുന്നത്. സോ നിങ്ങൾ നോക്കുക, ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ ഏറ്റവും ഗ്ലാമർ ആയ ഒരു ഡിപ്പാർട്ട്മെന്റ് കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റ്. അതിലേറ്റവും മികച്ചൊരു പോസ്റ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് എന്ന് പറയുന്ന നല്ലൊരു പോസ്റ്റ്, അതിൽ മികച്ചൊരു സാലറി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറിനും അറുപത്തി ആറായിരത്തി എണ്ണൂറിനും ഇടയിലുള്ള മികച്ചൊരു സാലറി. സോ അത് നിങ്ങൾ മൈൻഡിൽ ഇപ്പോഴന്നെ ഫിക്സ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നിട്ടേ ഉള്ളൂ, നമുക്ക് ടൈം കിടപ്പുണ്ട് പഠിക്കാനായിട്ട്, അത് കണക്കാക്കി പഠിക്കുക. അപ്പോൾ ഇനി വേക്കൻസി, വേക്കൻസിയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ വേക്കൻസി കറക്റ്റ് കണക്കല്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്. സോ വേക്കൻസീസ് വരാം. കാരണം ഇപ്പോൾ ഇതിന് മുൻപുള്ള ഈ ഒരു തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ ഇതുവരെ, അതായത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റി എഴുപത്തി രണ്ട് അഡ്വൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, നൂറ്റി എഴുപത്തിരണ്ട് അഡ്വൈസ് ഇതുവരെയുള്ള കണക്ക് പ്രകാരം പോയിട്ടുണ്ട്. മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ കുറച്ചുകൂടി അഡ്വൈസ് പോകാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ ഈ ഒരു എക്സാം നന്നായിട്ട് എഴുതി റാങ്ക് ലിസ്റ്റിൽ വരികയാണെങ്കിൽ നിങ്ങൾക്കും അഡ്വൈസ് കിട്ടാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇനി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏജ് ലിമിറ്റ് ആണ്. അത് പ്രധാനമായിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, ഇതിന്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ നോക്കിക്കോളുക, രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർ, അതായത് ഈ തീയതികൾ ഉൾപ്പെടെയാണ്. അപ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ടെസ്റ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇനി ക്വാളിഫിക്കേഷൻ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു അല്ലേ, എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്? ഡിഗ്രി ക്വാളിഫിക്കേഷൻസ് ആണ്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് തവണ ഒരു കംപ്ലൈന്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, സാറേ ഡിഗ്രി എടുത്തത് വെറുതെ ആയിപ്പോയി എന്ന് തോന്നാറുണ്ട്, കാരണം ഡിഗ്രിക്കാർക്ക് അങ്ങനെ എല്ലാ തസ്തികയൊന്നും എഴുതാൻ സാധിക്കില്ല, ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട്, നിരാശയോടെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളൊന്നും നിരാശരാവേണ്ട, കാരണം നിങ്ങൾക്ക് എന്താണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണ്. കാരണം ഡിഗ്രിക്കാർക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഗ്ലാമർ പോസ്റ്റുകളുണ്ട്, അത്തരത്തിലൊരു പോസ്റ്റാണ്. സോ നിങ്ങൾ നിരാശരാകരുത്, നിങ്ങൾക്കേ ഇത് എഴുതാൻ സാധിക്കുള്ളൂ, നിങ്ങൾക്കേ ഇത് എഴുതി നേടിയെടുക്കാൻ സാധിക്കുള്ളൂ. സോ ഏതെങ്കിലും ഒരു ഡിഗ്രി മതിയാകും. ആദ്യമേ പറഞ്ഞതുപോലെ ഫിസിക്കലിന്റെ ആവശ്യമില്ല. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഡിഗ്രി എന്നല്ല, ഡിഗ്രിക്ക് തത്തുല്യമായിട്ട് അംഗീകരിച്ച യോഗ്യത ഉള്ളവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ ഈ നോട്ടിഫിക്കേഷനിൽ നമുക്ക് പ്രിലിംസ് എക്സാം ഉണ്ടാവും. അപ്പോൾ അതുകൂടി ഓർക്കുക, കാരണം ഡിഗ്രി പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലായിരിക്കും എക്സാം നടക്കുക. സോ ഒരു പ്രിലിംസ് എക്സാം ഉണ്ടാവും. ഇനി മെയിൻസും അതുപോലെ തന്നെ മെയിൻസ് ഉണ്ടാവും. സോ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് നമുക്കറിയാം ഓൾറെഡി ഉള്ളതുപോലെ തന്നെ നമ്മുടെ കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പ്രൊഫൈലിൽ കയറുക, അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു എക്സാമിനൊരു ഈ ഒരു തസ്തികയിൽ ജോലിക്ക് കയറുന്നവർക്ക് പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം മൂന്ന് വർഷത്തെ സർവീസിനിടയ്ക്ക് രണ്ട് വർഷത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കും. സോ അതുകൂടി ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. Then നമ്മുടെ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ്, ബാക്കി നിങ്ങൾക്കായിട്ടുള്ള ചില ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. Then ഈ ഒരു എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് നമ്മൾ ആദ്യമേ പറഞ്ഞു നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജൂൺ എന്താണ് ജൂൺ നാലാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അത് രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. സോ എന്താണ് അന്ന് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. സോ അതുവരെ വെയിറ്റ് ചെയ്യണ്ട. Sir S C S T age relaxation ഉണ്ടോ? ഉണ്ട് ഉണ്ട്, ഏജ് റിലാക്സേഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പതിനെട്ടിനും മുപ്പത്തി ആറിനും, അത് ജനറലാണ് പറഞ്ഞത്. അപ്പോൾ എസ് സി എസ് ടി മറ്റ് പിന്നോക്ക വിഭാഗം ഇവർക്കൊക്കെ ഉള്ള ഏജ് റിലാക്സേഷൻസ് ഉണ്ടായിരിക്കും.
അതായത് ഇതൊരു ക്ലറിക്കൽ പോസ്റ്റ് ആണ് കേട്ടോ. അതായത് നമ്മുടെ ഒരു യൂണിഫോം ഫിസിക്കൽ ഉണ്ടോ, നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ കാര്യം. ഇത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഫിസിക്കൽ ഇല്ല. കാരണം ഇതൊരു യൂണിഫോം തസ്തിക അല്ല, കാരണം ഇതൊരു ക്ലറിക്കൽ സ്വഭാവമുള്ളൊരു തസ്തികയാണെന്ന് പറയുന്നത് ഈ ഒരു S B C I D എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു എന്താണ് ഫിസിക്കൽ എക്സാം ഫിസിക്കൽ ഉണ്ടാവില്ല, ക്ലറിക്കൽ സ്വഭാവമാണ്, യൂണിഫോം തസ്തികയല്ല. Then വേറെ എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ ഈ ഒരു കാര്യം, അതായത് പെട്ടെന്ന് ഈ ഒരു ലൈവ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫിസിക്കലൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാര്യം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണ്, സ്വാഭാവികമായിട്ടും നമുക്ക് ഡൗട്ട് തോന്നാം. കാരണം അല്ലേ, കാര്യം പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആകുമ്പോൾ ഫിസിക്കൽ ഉണ്ടാവുന്നൊരു ധാരണ നമുക്കുണ്ടാവും. അങ്ങനെ ഒരു ധാരണയില്ല. കാര്യം ഏജിന്റെ കാര്യത്തിലും ഡൗട്ട് ഉണ്ടാവും. ഇവിടെ എല്ലാം ക്ലിയർ ആണ്. അതായത് ഫിസിക്കൽ ഇല്ല, ഇപ്പോഴേ ഉറപ്പാക്കുക, ഫിസിക്കൽ ഇല്ല. ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല, ഇതൊരു ക്ലറിക്കൽ സ്വഭാവമുള്ള പോസ്റ്റാണ്. അതായത് നമ്മുടെ സെക്രട്ടറി അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പോലെ ഒരു ക്ലറിക്കൽ സ്വഭാവമുള്ള തസ്തികയാണ്. ഇനി then നല്ലൊരു സാലറി സ്കെയിൽ ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കാം, നല്ലൊരു സാലറി സ്കെയിൽ ഉണ്ട്. ഡിഗ്രി പ്രിലിംസ് സെയിം സിലബസ് ആയിരിക്കും. സ്പെഷ്യൽ ടോപ്പിക് സ്പെഷ്യൽ ടോപ്പിക് നമുക്ക് അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് പുറത്തുവിട്ടാൽ മാത്രമേ നമുക്കത് വ്യക്തമാവുകയുള്ളൂ. ആ സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ലൈവ് വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു യൂണിഫോം ഇപ്പോൾ തന്നെ ചോദിച്ചതുപോലെ ഫിസിക്കൽ ഉണ്ടോന്നൊക്കെ. പ്രിലിംസ് മെയിൻസ് ഉണ്ടാവും കേട്ടോ, പ്രിലിംസ് മെയിൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നോട്ടിഫിക്കേഷനുമായിട്ട് ഏത് പോസ്റ്റാണ് പറയുന്നത്? അത് ഇപ്പോൾ നമ്മുടെ S B C I D ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.